ഹലോ ഗായ്സ്, അപ്പോൾ ഒരു വീക്കെൻഡും കൂടെ വന്നേക്കുവാണ്. അപ്പോൾ നമ്മുടെ കറിയും റെഡിയായി വരുന്നുണ്ട്. ഇന്ന് കുറച്ച് ബീഫ് ഡ്രൈ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാൻ പോകുന്ന വിസ്കി ആണ് aberlour. Aberlour എന്ന് പറഞ്ഞിട്ട് സ്കോച്ച് സിംഗിൾ മാൾട്ട് വിസ്കിയാണ്. ഇത് ട്വൽവ് ഇയർ ഓൾഡ് വിസ്കിയാണ്. എനിക്കത് ഞാൻ കുടിച്ചിട്ടുള്ളത് വെച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു ടോപ്പ് ഫൈവ് വിസ്കിയിൽ വരുന്നൊരു വിസ്കിയാണ് aberlour. നല്ല നല്ല അടിപൊളി വിസ്കിയാണത്. അപ്പം ഇതിനകത്തുനിന്ന് ഒരെണ്ണം ചെറുതൊഴിക്കാം. നമ്മൾ പൊട്ടിച്ചൊഴിക്കുമ്പം തന്നെ നല്ലൊരു ഓർക്കിഡ് സ്മെല്ലോ, ഓർക്കിഡ് ഫ്രൂട്ട്സ്, ആപ്പിള്, പെയർ, അങ്ങനെ അതിൻ്റെ ഒരു സ്മെല്ലാണ് നമുക്ക് വരുന്നത്. പിന്നെ നോസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു വാനിലയുടെ സ്മെല്ലും കൂടെ കിട്ടുന്നുണ്ട്. അപ്പം ഒരു ഫ്രൂട്ടി വാനില ആ ഒരു രീതിയിലുള്ള സ്മെല്ലാണ് നമുക്കതിന് കിട്ടുന്നത്. പിന്നെ ഇത് ഇതിൽ ഫോർട്ടി പെർസെൻറ്റാണ് ഇതിൻ്റെ എ ബി വി വരുന്നത്. പക്ഷേ ഞാനിത് ഇതിൽ ഇപ്പം ഐസോ വെള്ളമോ ഒന്നും ചേർക്കണ്ട, എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. ആയിട്ട് ചെറിയൊരു സിപ്പ് എടുത്ത് നോക്കാം. നമുക്ക് ആ സിപ്പിൽ കിട്ടുന്ന പാലറ്റിൽ കിട്ടുന്ന സെയിം തന്നെ ഒരു ഓർക്കിഡ്, എന്താ പറയുക, ആപ്പിള് അല്ലെങ്കിൽ ആൽമണ്ട്, ആ ഒരു രീതിയിലുള്ളൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ കുടിച്ച് നമ്മളതിങ്ങനെ ഇറക്കി കഴിഞ്ഞ് കഴിയുമ്പം നല്ലൊരു നല്ല നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്തായിട്ട് സ്വീറ്റായിട്ടുള്ളൊരു ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു പീസ് ഇറച്ചി കൂടെ കഴിച്ച് ഇറച്ചി റെഡിയായെന്നും കൂടെ നോക്കാം. ഡ്രൈ ആയി വരുന്നേ ഉള്ളൂ, മൊത്തം ഡ്രൈ ആയിട്ടില്ല. അപ്പം കുഴപ്പമില്ല, സെറ്റായി വരുന്നുണ്ട്. അപ്പം ഈ aberlour whisky സാധാരണ വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് പൗണ്ട്സാണ് ഇതിന് വില വരുന്നത്. പക്ഷേ ഇപ്പം ആമസോണിൽ ബ്ലാക്ക് ഫ്രൈഡേ ആയിട്ട് ഇതിന് നല്ല ഡീലുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തൊമ്പത് പൗണ്ട് സംതിങ്ങേ ഉള്ളൂ. അപ്പം ആർക്കെങ്കിലും ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ അത് മേടിക്കാൻ പറ്റിയൊരു ടൈമാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ക്രിസ്മസൊക്കെ വരുന്നത് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു വിസ്കിയാണ് aberlour whisky. U കെയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ യു കെയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇത് ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Cheers, bye.